Giveaway എന്ന് പറഞ്ഞാൽ കിടിലൻ giveaway, ജിനോമിന്റെ നല്ല പെർഫോമൻസ് Air filter അഞ്ചെണ്ണം കൊടുക്കാമെന്ന് വിചാരിച്ചത്, പക്ഷെ അഞ്ചെണ്ണം അല്ല പതിനഞ്ചെണ്ണം ഈ ഇരിക്കണത് മൊത്തം നിങ്ങൾക്കാണ്. അപ്പൊ ഇത് കൊടുക്കണത് J D M Autosport Aluva ദേശത്തുള്ള നമ്മുടെ കൂട്ടുകാരൻ്റെ ഒരു ഗ്യാരേജാണ്. അപ്പൊ ഗ്യാരേജിന്റെ രണ്ടാമത്തെ വാർഷികത്തിനോടനുബന്ധിച്ച് ഏകദേശം ഒരു ലക്ഷം രൂപ വിലയുള്ള സാധനങ്ങളാണ് നമ്മ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് വേണ്ടി തന്നത്. അപ്പൊ മച്ചാമാരെ, ഈ ഫിൽട്ടർ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ജെ ഡി എം ഓട്ടോസ്പോട്ടും ജെ ഡി എം പാർട്സ് ഗ്രാമും ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും ഫോളോ ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഞ്ച് ഫ്രണ്ട്സിനെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. അപ്പോൾ ഓഗസ്റ്റ് പത്താം തീയതി ലൈവായിട്ട് റാൻഡമായിട്ട് നിങ്ങളെ കാണിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ തിരഞ്ഞെടുക്കുന്ന പതിനഞ്ച് പേർക്കായിരിക്കും ഈ ഫിൽറ്റേഴ്സ് കൊടുക്കുന്നത്. അപ്പൊ മച്ചാമാരെ, ഈ ഒരു ഗോൾഡൻ ചാൻസ് എല്ലാ വണ്ടിപ്രാന്തന്മാരായ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. പരമാവധി ഇതെല്ലാവരിലേക്ക് എത്തിക്കാട്ടോ ഗൈസ്. അപ്പൊ mechanically, painting, detail, custom work എല്ലാനും ഈ ഒരു ഗ്യാരേജിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ചെയ്തു വെച്ചിട്ടുണ്ട്, അതും കാണുക. അപ്പൊ മച്ചാമാരെ, അടുത്ത ഒരു giveaway വീഡിയോ ആയിട്ട് വരുന്നവര് എല്ലാവർക്കും ഗുഡ് ബൈ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. abjo'sworld പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ വന്നേക്കണത് ഒരു giveaway വീഡിയോ ആയിട്ടാണ്. ഒരു വെറൈറ്റി giveaway എന്ന് നമുക്ക് പറയാൻ പറ്റും കേട്ടോ. അപ്പൊ ഞാൻ ഇൻസ്റ്റഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു എയർ ഫിൽറ്റേഴ്സിന്റെ giveaway സംബന്ധിച്ച്. അപ്പൊ നല്ല റേറ്റ് കൂടിയ നല്ല കിടിലൻ ഒരു വെറൈറ്റി giveaway ആണ് നമ്മുടെ ഈ Air filter giveaway. അതായത് വണ്ടിപ്രാന്തന്മാരായ എല്ലാവർക്കും അറിയാൻ പറ്റും ഈ Air filter കൊണ്ടുള്ള ഗുണങ്ങളും പെർഫോമൻസ് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു J D M Autosport നല്ല കിടിലൻ ഷോപ്പാണ്. അപ്പൊ അദ്ദേഹമാണ് ഈ ഒരു giveaway സ്പോൺസർ ചെയ്യുന്നത്. അപ്പൊ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യേണ്ട കാണുക, പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. പിന്നെ ഈ ഒരു giveaway ഒരു വെറൈറ്റി giveaway ആണ്, സംഭവം ഫിൽറ്ററാണ്. അപ്പൊ മച്ചാമാരെ പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എല്ലാവരുടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറയുക. അപ്പൊ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാം. അപ്പൊ മച്ചാമാരെ, ഈ ഒരു Air filter, അതായത് ഏകദേശം പല റേറ്റ് ഉണ്ട് എയർ ഫിൽറ്ററിന്. അഞ്ച് രൂപ തുടങ്ങി നല്ല ഫിൽറ്റർ ഏകദേശം അഞ്ച് രൂപ തുടങ്ങി പത്ത് രൂപ വരെ പല റേറ്റിങ്ങിന് വന്ന ഫിൽറ്ററാണ്. ഏകദേശം പതിനഞ്ച് ഫിൽറ്റർ ഉണ്ട് ഇത്. എനിക്ക് തോന്നുന്നു പതിനഞ്ച് ഫിൽറ്ററിന് ഏകദേശം ഒരു ലക്ഷത്തിന്റെ ഉള്ളിൽ ഒരു ലക്ഷം രൂപയൊക്കെ വരും. അപ്പൊ ഈ ഒരു ഫിൽറ്ററാണ് നമ്മ giveaway കൊടുക്കുന്നത്. അപ്പൊ ഇത് giveaway നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഫിൽറ്റർ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ J D M Autosport. അപ്പൊ മച്ചാമാരെ, ഈ ഒരു Air filter നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യുക, പിന്നെ J D M Autosport follow ചെയ്യുക, ജെ ഡി എം സ്പാർട്സ് ഗ്രാം ഇതും ഫോളോ ചെയ്യുക കേട്ടോ. അപ്പൊ ഇത് ചെയ്താൽ മാത്രമാണ് ഈ ഒരു Air filter നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ പവറും പെർഫോമൻസും ഇത് എന്താ സംഭവം എന്നുള്ളത് എല്ലാ വണ്ടിപ്രാന്തന്മാർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഒരു വെറൈറ്റി giveaway നമ്മൾ ചെയ്യാൻ ചെയ്യുന്നത് തന്നെ. അപ്പോൾ ഇത് പതിനഞ്ചെണ്ണം ഉണ്ട്. പതിനഞ്ചെണ്ണം പതിനഞ്ച് പേർക്കായിട്ടായിരിക്കും റാൻഡമായിട്ട് ഓൺലൈനിലൂടെ നറുക്കെടുപ്പിലൂടെ ആയിരിക്കും നിങ്ങൾക്ക് ഈ ഒരു ഫിൽറ്റർ തന്നത്. അപ്പോൾ പരമാവധി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. പരമാവധി ഇതെല്ലാ ഫ്രണ്ട്സിൻ്റെ അടുത്തും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറയുക. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു ഷോപ്പിൽ ഒരുപാട് വേറെ വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. പിന്നെ എന്താ പറയുക, Air filter ഒരുപാട് ഫ്രണ്ട്സ് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് സെന്നിനൊക്കെ Air filter വെക്കണ കാര്യങ്ങൾ എങ്ങനെയെന്നുള്ളത്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു വെറൈറ്റി ഓട്ടോ എന്താ പറയുക ഓട്ടോ സ്പോട്ടിൽ നിന്ന് വെറൈറ്റി ഒരു giveaway ആയിട്ട് ഞാൻ വന്നേക്കണത്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ ആലുവ ദേശത്തുള്ള auto shop, auto J D M auto auto spot എന്ന് പറഞ്ഞ ഒരു ഷോപ്പ് കണ്ടോ. ഇവിടെയുള്ള ഈ ഒരു കാറുകളും അതുപോലെ തന്നെ ഇവിടെയുള്ള സെറ്റിങ്ങുകളും ഇവിടെയുള്ള ഗ്രാഫിക്സ് വർക്കുകളും കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും എന്തോരം വാഹനങ്ങൾ ഇവിടെ ഉണ്ട്, അതുപോലെ തന്നെ എന്തൊക്കെ വെറൈറ്റി കാറുകൾ ഉണ്ടെന്ന്. പിന്നെ ഈ കിടക്കണ കാറ് ഈ കിടക്കണ കാറ് ഇതൊക്കെ സിംഗിൾ വീഡിയോ തന്നെ ഉണ്ട്. ഇതൊക്കെ റയർ പീസ് വാഹനങ്ങളാണ്. അതുപോലെ തന്നെ ഇനിയും പുറത്ത് വാഹനങ്ങളുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള പെയിന്റിങ് കാര്യങ്ങളൊക്കെ അതും വേറെ ഉണ്ട്. അതൊക്കെ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. പിന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള പെയിന്റിങ്, അതുപോലെ തന്നെ വാഹനങ്ങൾ പെയിന്റ് അടിച്ചുകൊണ്ടിരിക്കുന്ന വെറൈറ്റി വാഹനങ്ങൾ എല്ലാം വരുന്നുണ്ട്, പുറകെ വരുന്നുണ്ട്. അപ്പോൾ ഏതായാലും അതൊക്കെ വഴികെ വരും. അപ്പോൾ മച്ചാമാരെ, നമ്മുടെ എയർ ഫിൽറ്റേഴ്സിൻ്റെ giveaway യിൽ പരമാവധി എല്ലാവരിലേക്കും പങ്കെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതൊരു ഫ്രീ ആയിട്ട് Air filter മാത്രമായിട്ടായിരിക്കും തന്നെ തരുന്നത്. പരമാവധി നിങ്ങളുടെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും Air filter ഇപ്പോൾ വെക്കാൻ നിൽക്കുന്ന ഒരു ഫ്രണ്ട്സിനൊക്കെ ആണെങ്കിലും ഈ ഒരു giveaway യിൽ പങ്കെടുത്താൽ ചിലപ്പോൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പതിനഞ്ചെണ്ണം ഉണ്ട് കേട്ടോ. പതിനഞ്ച് പേർക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് തന്നെ ഈ ഒരു Air filter മാത്രമായിട്ടായിരിക്കും തന്നത്. പിന്നെ ഇത് സെറ്റ് ചെയ്ത് ചെയ്ത് കൊടുക്കും ഇവിടെ. അപ്പോൾ അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് അതൊരു എമൗണ്ട് വരും. അപ്പോൾ അത് സ്പെഷ്യലി ഞാൻ എടുത്ത് ഒന്നുകൂടി പറയുകയാണ്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ ഇവിടെ തന്നെ സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ പിന്നെ Air filter നിങ്ങൾക്ക് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഏതായാലും ജോയിൻ ചെയ്യാൻ ആരും മറക്കരുത്. പിന്നെ സ്പെഷ്യലി എടുത്തു പറയേണ്ടത് നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്യാൻ മറക്കരുത്. നമ്മൾ ഇതിന് മുന്നേയും ഒരുപാട് Giveaways ചെയ്തെന്നാണ്, ഇനിയും Giveaways വരുന്നുണ്ട്. ഇത് മാത്രമല്ല, കാറും ബൈക്കും പിന്നെ മൊബൈൽ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനിയും Giveaways വരുന്നുണ്ട്. അപ്പോൾ പരമാവധി പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. പിന്നെ മെയിൻ മസ്റ്റായിട്ട് ഫോളോ ചെയ്യേണ്ടതാണ് Instagram J D M auto spot, അതുപോലെ തന്നെ J D M parts gram, ഇത് ഫോളോ ചെയ്യുക. അപ്പോൾ മച്ചാമാരെ, ഇതിൻ്റെ നറുക്കെടുപ്പ് എന്നാണെന്ന് വെച്ചാൽ ഓഗസ്റ്റ് പത്താം തീയതി. അതായത് ഈ ഒരു ഫിൽറ്റർ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്ത് ഇത് നറുക്കെടു നറുക്കെട നറുക്കെട്ട് നറുക്കെടുപ്പ് എന്ന് പറയുമ്പോൾ ഓൺലൈനായിട്ടായിരിക്കും കേട്ടോ. അതായത് നമ്മുടെ കമൻറ്റ് പിക്കർ റാൻഡമായിട്ട് ഓൺലൈൻ വഴി കമൻറ്റ് പിക്കർ വഴി പതിനഞ്ച് പേരെ സെലക്ട് ചെയ്തിട്ടായിരിക്കും ഈ ഒരു ഫിൽറ്റർ കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഓഗസ്റ്റ് പത്താം തീയതി ആയിരിക്കും. ഓഗസ്റ്റ് പത്താം തീയതി എന്താ കൊടുക്കണതെന്ന് വെച്ചാൽ ഇവിടുത്തെ രണ്ടാമത്തെ വാർഷികമാണ് ജെ ഡി എം ഓട്ടോസ്പോർട്ടിൻ്റെ. അതുകൊണ്ട് വാർഷികത്തിനോടനുബന്ധിച്ച് തന്നെ കേട്ടോ ഈ ഒരു ഫ്രീ giveaway പതിനഞ്ചെണ്ണം. ആദ്യം അഞ്ചെണ്ണമൊക്കെയാണ് പറഞ്ഞിരുന്നത്. പിന്നെ അത് പതിനഞ്ചാക്കി. അപ്പൊ നല്ലൊരു കിടിലൻ എന്താ പറയാ ആഫ്റ്റർ മാർക്കറ്റും അതുപോലെ തന്നെ ഓൾട്ടറേറ്റഡ് ആയിട്ടുള്ള നല്ല കിടിലൻ ഷോപ്പ് തന്നെയാണ് ആലുവയിലുള്ളത്. അപ്പൊ മച്ചാമാരെ J D M auto സ്പോട്ടിൽ നിന്ന് നെറ്റിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും. ആഫ്റ്റർ മാർക്കറ്റ് എന്ത് കാര്യം വേണമെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ സ്പെയർ പാർട്സ്, ജെന്യുവൻ ആയിട്ടുള്ള സ്പെയർ പാർട്സ്, അതുപോലെ തന്നെ ആഫ്റ്റർ മാർക്കറ്റ് കസ്റ്റമൈസ് എല്ലാനും ചെയ്യുന്നുണ്ട്. പിന്നെ ഡീറ്റെയിലിങ്, പെയിന്റിങ്, പോളിഷ്, അതുപോലെ തന്നെ സെറാമിക് എല്ലാനും എല്ലാ പരിപാടിയും ഇവിടെ ഉണ്ട്. പിന്നെ ആഫ്റ്റർ മാർക്കറ്റ് വർക്കാണ് ഇവിടുത്തെ ഏറ്റവും ഹയസ്റ്റ്. അതായത് ഏത് വാഹനവും വേണമെങ്കിലും നല്ല രീതിയിൽ മോഡിഫൈഡ് ചെയ്ത് ഇവിടുന്ന് ഇറക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ഫസ്റ്റ് തന്നെ വന്നപ്പോൾ കണ്ടത് പുറത്തൊരു രണ്ട് മൂന്ന് ഹോണ്ട സിറ്റി കിടപ്പുണ്ട്. ഹോണ്ട സിറ്റി എന്ന് നമുക്കറിയാം, നമ്മുടെ പ്രിയപ്പെട്ട വാഹനം തന്നെയാണ്. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ കിടനായിട്ട് തന്നെ പണിത്, ഹോണ്ട സിറ്റി മാത്രമല്ല എല്ലാ വാഹനവും പണിയും. അപ്പോൾ നിങ്ങൾക്ക് കൺസെപ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കുക, അവരുടെ കൺസെപ്റ്റിൽ അവരും പണിയും. അപ്പോൾ താല്പര്യപ്രകാരം ഈ ഒരു ഷോപ്പൊക്കെ വന്ന് കാണേണ്ടതാണ്. ഷോപ്പ് എന്ന് പറയാൻ പറ്റില്ല, ഈ ഒരു ഗ്യാരേജ് ഗ്യാരേജ് വന്ന് കാണേണ്ടതാണ്. അപ്പോൾ ഈ ഒരു ഫിൽറ്ററിന്റെ ഗീവ് അവേയിൽ പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, പങ്കെടുക്കുക. അപ്പോൾ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇനിയും വരുന്നുണ്ട്. പല പല വാഹനങ്ങളായിട്ടുള്ള വീഡിയോ ഇനിയും കാണിക്കാറുണ്ട്. റയർ പീസ് വാഹനമാണ് ഇത്, ഇവിടെ പണിത വണ്ടിയാണ്, പെയിന്റിങ് കാര്യങ്ങളും. അതുപോലെ തന്നെ ഈ ഒരു വാഹനം ജസ്റ്റ് ഈ ഒരു സൈഡ് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. ഇതൊരു വെറൈറ്റി റയർ പീസ് വാഹനമാണ്. ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ പിന്നെ കാണിക്കുന്നുണ്ട്. ഇതൊക്കെ ഇവിടെ പണിതെടുത്ത വണ്ടിയാണ് കേട്ടോ. പിന്നെന്താ പറയാ, ഫിൽറ്റർ ഫിൽറ്ററും ഇവിടെ സെറ്റ് ചെയ്യും. പിന്നെ അപ്പൊ മച്ചാമാരെ മെക്കാനിക്കലായിട്ടുള്ള വർക്കിങ്ങും അതുപോലെ തന്നെ ആഫ്റ്റർ മാർക്കറ്റ് എക്സോസ്റ്റ് വർക്കുകൾ, അതുപോലെ തന്നെ എൻജിൻ വർക്കുകൾ, ട്യൂണിങ് കാര്യങ്ങൾ എല്ലാനും ഇവിടെ തന്നെ ചെയ്യുന്നുണ്ട്.
മറ്റേ.
നമുക്ക് ഈ ബാക്ക്ഗ്രൗണ്ടിലുള്ള ഒരു പിക്ക് കാണുമ്പോൾ തന്നെ ഇവിടെ നമുക്ക് മനസ്സിലാവും എങ്ങനെ വർക്ക്ഷോ ഗ്യാരേജ് എന്നുള്ളത്. അപ്പോൾ ഒന്നും പറയാനില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് എല്ലാ വർക്കും ചെയ്തു കൊടുക്കുന്ന നല്ല കിടിലൻ ഒരു automotive J D M automotive auto spot Aluva ദേശം. അപ്പോൾ ഇതിൻ്റെ നമ്പർ, കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. പിന്നെ മറക്കാണ്ട് ഗീവയിൽ പങ്കെടുക്കുക. ഈ ഒരു വീഡിയോ പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.